Hi hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് 60 സൈസിൽ വരുന്ന കോട്ടൺ നൈറ്റിയും അതേപോലെ തന്നെ റയോൺ നൈറ്റിയാണ് കാണിക്കുന്നത്. എംബ്രോയ്ഡറി നെക്ക് വരുന്ന നൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു 60 സൈസിൽ എന്താ ഓഫർ കൊണ്ടുവരാത്തതെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ നൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ചെയ്യേണ്ട, ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുക. അപ്പോൾ ഇവിടെ പാത്തൂസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, കുഞ്ഞിപ്പാത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ചെറിയൊരു പനിയുള്ളതുകൊണ്ട് എന്താണ്, അപ്പോൾ കരച്ചിലായപ്പോൾ ഇവിടെ കയറ്റിയിരുത്തി കേട്ടോ. ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ ഇതായിട്ടാണ് വന്നിട്ടുള്ളത്. 60-ൽ 56 അല്ല 60 സൈസാണ്, 3/4 സ്ലീവാണ് വരുന്നത്. നെക്കിൽ ഇങ്ങനെ നല്ല അടിപൊളി ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 250 ആണ്. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എന്നിട്ട് വന്നിട്ട് ജസ്റ്റ് ഇത് വന്നിട്ട് 48 വരുന്നുണ്ട് കേട്ടോ. കയ്യർക്ക് ഒരു 16ഒക്കെ വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ ഫുള്ള് വരുന്നത്. അപ്പം അതിൽ പെട്ട വേറെ രണ്ട് ഇതാട്ടത്. സെയിം സൈസ് തന്നെ കേട്ടോ ഏകദേശം വരുന്നത്. അടുത്ത കളർ വന്നിട്ട് ഇത് കേട്ടോ 3 കളർ വന്നിട്ട് അടുത്തത് കേട്ടോ കോട്ടണിൽ വന്നിട്ട് ഇത് കോട്ടനായിട്ട് വരുന്നത്. ഇങ്ങനെ ഇത് വന്നിട്ട് 48 വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി. കയ്യർക്ക് ഒരു 15 കയ്യർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഹിപ് സൈസ് 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, 60-കാർക്ക്. ഇപ്പം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പം അതിന്റെ കളർ ചേഞ്ച് ആട്ടത് രണ്ടും ഒന്ന് കേട്ടോ.
നിന്നെ തട്ടൂടെ, നിന്നെ തട്ടൂടെ.
അതിന്റെ റെഡ് ആട്ടത് വന്നിട്ട്.
ഉമ്മ.
വീഡിയോ എടുക്കില്ലേ?
തട്ടാണ് ഇതിനെ. ഉമ്മ, ഇതിനെ കിട്ടാ അതിന് തട്ട് കാണില്ല.
ഇതൊന്നുമില്ല. ഇതായിട്ട് വന്നിട്ട്.
അതിന് തട്ട് കാണില്ല.
കേട്ടാ.
തട്ട് കാണില്ല.
ഇതിലൊരു പീസ് ഇട്ടുള്ളൂ കേട്ടോ.
ആ, അപ്പൊ ഇതിന് കാണു, ഇതിന് കാണു, ഇതിന് പോയി കാണില്ല.
വീഡിയോ എടുക്കില്ലേ? ഉണ്ട് ഇതിട്ടാ. ഇത് വന്നിട്ട് ജസ്റ്റ് വീതി വന്നിട്ട് 48ആണ്. കയ്യിറക്കം 14 വരുന്നുണ്ട് കേട്ടോ.
ഉമ്മ, അന്ന് മേശ തരും.
ഹിപ് സൈസ് വന്നിട്ട് ഒരു 52 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഫുഡ് വന്നിട്ട്.
ദാ. ദാ.
ഇത് വന്നിട്ട് റയോണിലാട്ടോ വരുന്നത്. റയോണിലാണ്, 60 സൈസിലാണ് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് 46ആണ്. കയ്യിറക്കം 14 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ടൊരു 50ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, നെക്കിലൊക്കെ ഡിസൈൻ വന്നിട്ടുള്ളതായിട്ടാണ്. കളറാട്ടത് സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. അതിൽ വന്നിട്ട് അടുത്ത കളറാണ്. ഇതാട്ടോ, ഇതിൽ വന്നിട്ടുള്ള വേറൊരു കളറാണത്. റെഡ് കളറാട്ടത് വന്നിട്ട്. വേറൊരു മോഡല്. ഇത് വന്നിട്ട് 48ആട്ടോ ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയർക്ക് വന്നിട്ട് 14ആണ്. 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഫുള്ള് വന്നിട്ട് അതിന്റെ അടുത്ത കളറാട്ടത്. ബ്ലാക്കും ഇല്ല, ഡാർക്ക് ഗ്രീൻ അങ്ങനത്തെ ഒരു കളറാട്ടത്. സെയിം സൈസായിട്ട് വരുന്നത്, സെയിം സൈസാണ് വരുന്നത്. എന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് ഹിപ് സൈസ് ജസ്റ്റ് ചെയ്ത് വന്നിട്ട് 48, കയ്യിറക്കം 14 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് ഒരു 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് ഗിവ് അവേ വെക്കണം. ഗിവ് അവേ 1K ആയാലും ഗിവ് അവേ വെക്കണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.